Hi friends, welcome to our YouTube channel. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രത്യേക വീഡിയോ ആയിട്ടാണ്. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചു, നമ്മളെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, അപ്പൊ കൊ- ചോദിച്ചു നിങ്ങൾക്ക് കുഞ്ഞിന്റെ കുളിക്കുന്ന വീഡിയോ ഒന്ന് നമുക്ക് കാണിച്ചു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പൊ നമ്മള് നാട്ടിൻപുറത്തുള്ള വീടുകളിപ്പം ചിലപ്പോൾ ആൾക്കാരൊക്കെ നിർത്തിയിട്ടായിരിക്കും കുഞ്ഞു മക്കളെ കുളിപ്പിക്കുന്നത്. നമ്മ നമ്മൾ തന്നെയാണ് കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയില് കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് എണ്ണ തേക്കുന്നൊക്കെയാണ്. അപ്പൊ നമ്മൾ കുഞ്ഞുമക്കളെ എങ്ങനെയാണ് കുളിപ്പിക്കുന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. Okay, come on.
സുന്ദരി മോളെടുത്ത് എണ്ണയിൽ തട്ടി മറിക്കുന്നുണ്ടാ. കുളിക്കാൻ ഭയങ്കര ഇഷ്ടാ കുഞ്ഞിക്കല്ലേ? കുളി കുളിക്കുമ്പോ കറി മസാജ് ചെയ്യണ്ടേ? മസാജ് ചെയ്യണ്ടേ? മസാജ് ചെയ്യണ്ടേ? ഏ? കുഞ്ഞിക്ക് ഇഷ്ടല്ലേ കുളിക്കാൻ? കുളിക്കാൻ ഇഷ്ടാ. കറിയോ? കറിയാ? ഓടിപ്പോയതില്ല. അപ്പൊ നമ്മിങ്ങനെ എണ്ണയിൽ തേച്ച് കൊടുത്തിട്ട് കൈയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി എക്സസൈസ് ഒക്കെ ചെയ്യാം. അപ്പൊ കുഞ്ഞിന്റെ കൈക്കൊക്കെ കുറച്ച് ഫ്ലെക്സിബിൾ ആവും അല്ലേ? അല്ലേ? ഏ അല്ലേ? എക്സസൈസ് ചെയ്യാം നമുക്ക്. One two three four five മതി. ഇത് മുഖത്തെണ്ണ തേക്കണ്ടേ? മുഖത്തെണ്ണ തേക്കുമ്പോ ചിലപ്പോ കരയാൻ ചാൻസ് ഉണ്ട്. കവിളെല്ലാം ഇങ്ങനെ നല്ല മസാജ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നെറ്റിക്കൊക്കെ ഇങ്ങനെ നന്നായിട്ട് തടവി കൊടുക്കുക. തടവാൻ വിടൂല, പക്ഷെ നമ്മൾ തടവണം. ചെവി, എന്റെ ചെവി ഒന്ന് തടവി കൊടുക്കുക. പുറത്തെണ്ണ തേക്കണ്ടേ? ഇനി കമിച്ചിടുക കമിച്ചിടുക കമിച്ചിടുക. പുറത്തെല്ലാം ഒന്ന് എണ്ണ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. പൊരിക്ക പൊരി എണ്ണയിൽ കുളിച്ച് കമിച്ചിടുന്ന ഭയങ്കര ഇഷ്ടല്ലേ? കമിക്കുമ്പം കരയൂല.
അധിക സമയം നിക്കൂല എണ്ണ ഒഴിച്ചിട്ട്. താടിയിൽ ഇങ്ങനെ തടവി കൊടുക്കണം, കഴുത്തൊക്കെ നന്നായിട്ടാവാൻ വേണ്ടിട്ട്. കണ്ട കരയും, അത് നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ആട്ടണം. അപ്പൊ കഴുത്ത് നല്ല നീർന്ന് വരാൻ വേണ്ടിട്ട് ആട്ടും. നമ്മള് കഴുത്തി പെറുങ്ങിട്ടുള്ളത്. അപ്പൊ കഴുത്ത് വരാൻ വേണ്ടി കരീനൊന്നും മൈൻഡാക്കണ്ട, കരീന്ന് നോക്കിയപ്പോ കുളിപ്പിക്കൂല. തലയിൽ എണ്ണയാക്കണ്ടേ? മേത്ത് സാധാരണ വെളിച്ചെണ്ണ തേക്കുക, പക്ഷെ തലയില് ഒരു എണ്ണയാണ്, ഒരു വൈദ്യന്റെ അടുക്ക പോയിട്ട് വാങ്ങിയ എണ്ണ. ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് അതാ നമ്മൾ തേക്കുക. എന്തിനാണ് മുത്തേ തലയൊക്കെ ഇങ്ങനെ നല്ല തടവി കൊടുത്ത് നല്ല ഷേപ്പിൽ വരും. സമ്മതിക്കില്ല, പക്ഷെ കരച്ചിലായിരിക്കും എപ്പോഴും. മതി മതി മതി, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞില്ല. കുളിക്കാ. കുറച്ച് സമയം എണ്ണ വെച്ചിട്ട് ഇങ്ങനെ കിടക്കലുണ്ട്. ഇന്നിപ്പോ മൂഡ് ശരിയല്ലാത്ത നമുക്ക് ഇങ്ങനെ കിടക്കാൻ പറ്റൂല. കുളിപ്പിക്കാം. അപ്പൊ കുളിപ്പിക്കാൻ തുടങ്ങാനായി. സാധാരണ എല്ലാവരും സോപ്പെല്ലാം വെച്ചിട്ടല്ലേ കുളിപ്പിക്കല്. നമ്മളിതാ ഇതൊരു പൊടിയാണ്, വെള്ളച്ചാലിന്ന് ഒരു വൈദ്യൻ തന്നെയാണ്. അപ്പൊ ഇവർക്ക് ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുണ്ട്. എല്ലാം ഇവിടെ എല്ലാം മൊത്തം ഡ്രൈ സ്കിൻകാരാണ്. അപ്പൊ നമ്മൾ ഈ പൊടി വെച്ചാ കുളിക്കാറ്. സോപ്പ് ഉപയോഗിച്ചിട്ടില്ല ഇതുവരെയും. ഇതിപ്പം ആറു മാസമായി ഇതുവരെ സോപ്പ് ഉപയോഗിച്ചിട്ടില്ല, ഇത് വെച്ചാണ് കുളി. ദേ ഇവളും അതെ, എല്ലാരും അതെ. ആദ്യം നമ്മള് ഈ പൊടി വെച്ചിട്ട് മൊത്തം ഒന്ന് ബോഡിയിൽ തേച്ചു കൊടുക്കുക, ഫേസിലും എല്ലാം ഒന്ന് തേച്ചു കൊടുക്കണം. പൊടി കാണുമ്പോഴേ സ്വഭാവം മാറും. സാധാരണ പൊടി ഇഷ്ടമല്ല തേക്കുന്നത്, ഇത് മുരുമുരു പോലെയാണ്. ഇതാര് ഇതാര്? കൈ പൊന്തിച്ചേ, കൂടുതലും തേക്കണ്ടേ നമുക്ക്. അല്ലി സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. അടുത്തത് അല്ലിന്റെ ടേണാണ്. ഇവളെ കുളി കഴിഞ്ഞിട്ട് വേണം അവളെ കുളി. പാവ കുളിക്കുന്ന നോക്കിയേ. ഐഷ് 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 ഐഷ്.
നിങ്ങ ഒന്നും മിണ്ടാണ്ടിക്കുവാ, നമ്മളാക്കൂ പറയും. അപ്പൊ രണ്ട് കൈയിലും കാലിലും മേത്തെല്ലാം ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കും ആദ്യം. എന്നിട്ട് ഫേസിലും തേച്ച് കൊടുക്കണം. അധികം വെള്ളാക്കരുത്. ഇന്ന് ഇവിടെ നിന്ന് ഇപ്പൊ വെള്ളമൊക്കെ തെറിച്ചിട്ട് മൊത്തം വെള്ളമായി. കുറച്ച് കട്ടിയിൽ തന്നെ തേക്കണം. ഫേഷ്യൽ ചെയ്യണ്ടേ നമുക്ക്? ഉം ഫേഷ്യൽ ചെയ്യണ്ടേ? കണ്ണിലൊക്കെ ആവാണ്ട് നോക്കണം. കണ്ണിലായ പിന്നെ കുഴപ്പമായിരിക്കും. ആഹാ. ആ എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം വെള്ളച്ചാത്തപ്പൊടി. ഇന്ന് ഇന്ന് കൊറേ ലേറ്റായി കുളിക്കാൻ, ഉറക്കത്തിലായിരുന്നു. അപ്പം നിറച്ച് കൊതുവാണ്. കൊറേ കൊതുവിന് ഉടനെ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്നൊന്ന് തേച്ച് കൊടുത്തിട്ടാകുമ്പോ നമുക്ക് മെല്ലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നു നോക്കി. മുഖത്തൊന്നാ കൊതു, ഭയങ്കര കൊതുവുണ്ട്. നല്ല കൊതു വന്നു. നല്ല സ്വിമ്മിംഗ് പൂളായി, സ്വിമ്മിംഗ് പൂൾ. കുഞ്ഞാ കുളിപ്പിക്കുന്നേ വാവേന? തോളിലെല്ലാം തേക്കണം. തിളപ്പിച്ച വെള്ളം കുടിക്കാണ്ട് കുളിക്കേണ്ട വെള്ളത്തിൽ കുടിക്കുന്ന നോക്കിയ, വെള്ളം കുടിക്കാത്ത പോലെ. മോള് ആമി മോളെടുത്ത് ആമി മോള്. അപ്പൊ ഇവിടെ ഫ്രണ്ടൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറം കുളിക്കാം. ഓള് ക്യാമറ ബൂസ്റ്റ് ചെയ്യുന്നു. മോളെടുത്ത് തിരിച്ചു വെച്ചിട്ട് പുറത്തൊക്കെ പൊടി നമുക്ക് തേച്ചു കൊടുക്കാം. അല്ലേ? ഇനി നമുക്ക് തല കുളിക്കാം. തല കുളിക്കുമ്പോ കുറച്ച് കരയും. കരയുവാ? ഉം കുഞ്ഞ് കരയുവാ. അതെ, ബാക്കിലെല്ലാം ഇങ്ങനെ വെള്ളാക്കുക.
തട്ടിച്ചാടുന്നുണ്ടല്ലോ. ചിലപ്പോ എല്ലാ സ്ഥലത്തും ഇങ്ങനെയൊന്നും ആയിരിക്കൂല കുളിപ്പിക്കല്, നമ്മളിങ്ങനെയാ കുളിപ്പിക്കല്. അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓള് ഓടിപ്പോവാൻ ശ്രമിക്കുന്നു, വരുന്നുണ്ട് മുത്തേ. ലാസ്റ്റ് ഇങ്ങനെ ചെവിയിലൊക്കെ ഒന്ന് ഊതും, വെള്ളം കേറിയിട്ടുണ്ട് പോവാനാണ്. പിന്നെ മൂക്ക് വലിക്കും നമ്മള്, മൂക്കിനുള്ള വെള്ളം കേറിയിട്ടുണ്ട് പോവാൻ വേണ്ടിയിട്ട്. തോർത്ത. ഇനിയിപ്പായി, ഇനി തല തോർത്തിയിട്ട് അടുത്ത ഉറക്കമാണ്.